പ്രിയൻ, ഈ കാശ്മീരിൽ പാകിസ്ഥാൻ്റെ പ്രകോപനം തുടരുകയാണ്. ഇന്ത്യ വളരെ കരുതലോടെ ക്ഷമയോടുള്ള നിലപാടുകളാണ് ഇന്ത്യ എടുക്കുന്നത്. കാരണം ഒരു യുദ്ധം ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. അവർക്കറിയില്ല, ഇന്ത്യയുടെ ശക്തിയെക്കുറിച്ചൊന്നും അറിയാതാണ് ഈ വീരവാദവുമായി മുന്നോട്ട് വരുന്നത്. എങ്ങനെ കാണുന്നു അതിനെ?
അതായത് ഇന്ത്യ നിലവിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടില്ല. പാകിസ്ഥാൻ നിരന്തരമായി വെടിനിർത്തൽ ലംഘനം നടത്തുന്നുണ്ട്. ഇങ്ങനെ പോയാൽ ഇന്ത്യ ഒരു വാണിംഗ് കൊടുക്കുകയാണ്, വെടിനിർത്തൽ ലംഘനം, ഞങ്ങൾ വെടിനിർത്തൽ പ്രഖ്യാപിക്കും, തിരിച്ചടിക്കും. ഇപ്പോൾ പ്രകോപനം നടത്തുന്നുണ്ട്, പ്രകോപനത്തിന് കനത്ത തിരിച്ചടി ഇന്ത്യ കൊടുക്കുന്നുണ്ട്. ആൾനാശം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പോക്ക് തുടരാൻ കഴിയില്ല. കാരണം പ്രകോപനം കൂടുതലാവുകയാണെങ്കിൽ ഇന്ത്യക്ക് ശക്തമായിട്ട് പ്രതികരിക്കേണ്ടി വരും. എന്നാൽ വെടിനിർത്തൽ നിർത്തിവെച്ചുകൊണ്ട് തന്നെ, വെടിനിർത്തൽ കരാറിനെ ലംഘിച്ച് അത് അത് താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ട് ഇന്ത്യ റിട്ടാലിയേറ്റ് ചെയ്യാൻ, അത് തിരിച്ചടിക്കാൻ തീരുമാനിക്കുക. അങ്ങനെ തിരിച്ചടിക്കുകയാണെങ്കിൽ വലിയ നാശനഷ്ടം പാകിസ്ഥാനുണ്ടാവും. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയാൽ അത് യുദ്ധത്തിൻ്റെ അവസ്ഥയിലേക്ക് മാറും. അല്ലെങ്കിൽ അതിർത്തി കൂടുതൽ സംഘർഷം വരുക. ഈ സംഘർഷം വർദ്ധിക്കുകയും പാകിസ്ഥാനിൽ വലിയ ആൾനാശം ഉണ്ടാവുകയും ചെയ്താൽ സ്വാഭാവികമായും പാകിസ്ഥാൻ ഈ ചൊറിഞ്ഞ പ്രകോപനത്തിന് വന്ന ആൾ കൂടുതൽ പ്രകോപനത്തിലേക്ക് വരുമെന്നുള്ളൊരവസ്ഥയിലേക്ക് പോകും. അതാണെങ്കിൽ യുദ്ധമായിട്ട് തന്നെ മാറും, പ്രത്യക്ഷ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ മാറും. ഇതിനിടെ ഇന്ത്യൻ നാവികസേന സുസജ്ജമായിരിക്കുകയാണ്. കൃത്യമായിട്ട് അവർ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്, എല്ലാ മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. കൃത്യമായ ടാർഗറ്റ് സ്കില്ലുകളെല്ലാം തന്നെ അവർ പരീക്ഷിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. ഏത് നിമിഷവും പാകിസ്ഥാന് കനത്ത തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യക്ക് കഴിയും. ഇന്ത്യൻ നേവി നമ്മുടെ അറബിക്കടലിൽ കൃത്യമായ സേനാ വിന്യാസം നടത്തിയിട്ടുണ്ട്. വിമാനവാഹിനി കപ്പലുകളും ആണവ അന്തർവാഹിനികളും എല്ലാം ഈ പ്രദേശത്ത് കൃത്യമായ പൊസിഷൻ സ്വീകരിച്ച് നിൽപ്പുണ്ട്. അതായത് എപ്പോഴാണ് പറയുന്നത് ആ സമയത്ത് തിരിച്ചടിക്കാനുള്ള എല്ലാ കരുത്തും ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട വസ്തുത. അങ്ങനെ വരുമ്പോൾ പാകിസ്ഥാന് പലപ്പോഴും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതായത് ഇന്ത്യയുടെ കയ്യിലുള്ള മിസൈൽ സംവിധാനം എന്ന് പറയുന്നത് വളരെ കരുത്തുറ്റതാണ്. ഈ മിസൈൽ സംവിധാനങ്ങൾ ഏതെങ്കിലും ഒന്ന് പ്രയോഗിച്ചാൽ തന്നെ ഒരു ഒരു സംവിധാനം ഒരു അതായത് ഇപ്പോൾ അഗ്നി സീരീസ് അഗ്നി സീരീസ് പ്രയോഗിച്ചാൽ തന്നെ പാകിസ്ഥാൻ നാമാവശേഷമായി പോകും. കാരണം ഇന്നലെ വന്നൊരു കമൻറ്റ് വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്, കഞ്ഞി കുടിക്കാൻ ഗതിയില്ല, പക്ഷേ വീരവാദത്തിനൊരു കുറവുമില്ല. അതായത് ഒന്നുകിൽ സിന്ധു നദിയിലൂടെ, മുൻ വിദേശകാര്യമന്ത്രി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുടെ കമൻറ്റായിരുന്നു, ഒന്നുകിൽ സിന്ധു നദിയിലൂടെ വെള്ളം ഒഴുകും, അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ചോര ഒഴുകുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ മറുപടിയാണ്, കഞ്ഞി കുടിക്കാൻ വകയില്ലെങ്കിൽ വീരവാദത്തിന് യാതൊരു കുറവുമില്ല എന്നുള്ളതാണ്.
കുറവില്ല.
അതായത് രണ്ട് ദിവസം മുമ്പ് I N S സൂറത്ത് എന്ന കപ്പലിൽ നിന്ന് സേന മധ്യദൂര മിസൈൽ പരീക്ഷിച്ചിരുന്നു. എഴുപത് കിലോമീറ്റർ പരിധിയുള്ള മിസൈലാണ് പരീക്ഷിച്ചത്. അതുപോലെ തന്നെ സീ സ്കിമ്മിംഗ് മിസൈലുകളും പരീക്ഷിച്ചു. സീ സ്കിമ്മിംഗ് മിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൻ്റെ ഉപരിതലത്തിൽ കൂടെ, അത് ജലോപരിതലത്തിൽ കൂടെ കടന്നു പോകാൻ കഴിയും. അതായത് റഡാറുകൾക്കൊന്നും കണ്ടുപിടിക്കാൻ കഴിയില്ല. കപ്പലിൽ ഒരു കപ്പൽ അവരുടെ ഒരു നേവിയുടെ, പാകിസ്ഥാൻ നേവിയുടെ കപ്പൽ കത്തി പൊട്ടിത്തെറിക്കുമ്പോഴേക്കായിരിക്കും ഇവർ തിരിച്ചറിയുക ഇങ്ങനെ ഒരു മിസൈൽ വന്നു. റഡാറുകൾക്ക് പിടിക്കാൻ കഴിയാത്ത മിസൈലുകളാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ടോർപിഡോ, മുൻപ് ടോർപിഡോ പരീക്ഷണങ്ങളെല്ലാം വലിയ അപകടം ഉണ്ടാക്കുമായിരുന്നു നമുക്ക്. പക്ഷേ ഇന്ന് ടോർപിഡോ പരീക്ഷണങ്ങളിൽ ഇന്ത്യ വലിയ വിജയമാണ്. ആ ടോർപിഡോ ആക്രമണങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ തന്നെ പാകിസ്ഥാൻ്റെ ഈ സംവിധാനങ്ങളൊക്കെ, അതായത് മുങ്ങിക്കപ്പലുകളൊക്കെ എത്രത്തോളം സുരക്ഷിതമാകും എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ സംശയമുണ്ട്. കൃത്യമായ സീ മൈനിങ്, അതായത് സീയിൽ മൈനുകൾ സ്ഥാപിച്ചിട്ടുള്ള ഇതുണ്ട്, മൈൻ സ്ഥാപിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ കഴിയും. അത്തരത്തിലുള്ള കാര്യങ്ങളും ഇന്ത്യയുടെ കയ്യിലുണ്ട്. സീ മൈനിങ് എന്നല്ല, മറ്റൊരു പേരാണ് ഉപയോഗിക്കുന്നത്.
ഉം, ഉം.
അത്തരത്തിൽ ഇന്ത്യ സുസജ്ജമായിരിക്കുകയും പാകിസ്ഥാൻ ഈ പറയുന്ന പ്രകോപനങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആക്രമണത്തിലേക്ക്, ഇല്ലെങ്കിൽ ഒരു തരത്തിലുള്ള തിരിച്ചടിയിലേക്ക് കടക്കും. ആ തിരിച്ചടി നീണ്ടാൽ യുദ്ധമായിട്ട് മാറും.
ഈ മൂന്ന് ഭീകരരുടെ വീടുകൾ കൂടി തകർത്തിട്ടുണ്ട്, കത്തിച്ചിട്ടുണ്ട്.
കത്തിച്ചിട്ടുണ്ട്. അതായത് ടോട്ടൽ ഇപ്പോൾ പന്ത്രണ്ട് ഭീകരരുടെ വീടുകളാണ് കത്തിച്ചിരിക്കുന്നത്.
ആ അതുപോലെ ഭീകരരെ സഹായിച്ചവരൊക്കെ പിടിയിലായിട്ടുണ്ട്. പതിനാല് ഭീകരരുടെ ഭീകരവാദികളുടെ പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യ വളരെ ശക്തമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
അതെ, അതുപോലെ തന്നെ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമുക്കറിയാം സൈന്യം ഏതെങ്കിലും ഒരു മൂവ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ കല്ലെറിയുന്നതായിരുന്നു കാശ്മീരിലെ കാഴ്ച. പക്ഷേ ഇന്ന് അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്, ഭീകരർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഈ പറയുന്ന the resistant front എന്ന് പറയുന്ന ലഷ്കർ ഇ തോയ്ബയുടെ ആൾക്കാർ ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളല്ല ആക്രമണം നടത്തിയതെന്നാണ്. കാരണം കാശ്മീരികളുടെ വികാരം തിരിഞ്ഞു. കാരണം കാശ്മീരികളെ പട്ടിണിക്കാക്കുന്ന പരിപാടിയല്ലേ ഇത് ഇവർ കാണിച്ചത്.
ഉം.
ഈ പറയുന്ന വിനോദസഞ്ചാരികളെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ്മീരികളെ പട്ടിണിക്കാക്കുകയാണ്.
അതെ അതെ
വേറെ വരുമാനമൊന്നുമില്ല. അവരുടെ ഏക വരുമാനം എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന കോടിക്കണക്കിന്, അതായത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വന്നുകൊണ്ടിരുന്നത്, ഇപ്പോൾ കോടിക്കണക്കിന് ആൾക്കാർ.
ആൾക്കാരെ.
അത്രയും ആൾക്കാർ വരുന്ന കാശ്മീരിൻ്റെ ഈ ഈ പറയുന്ന ടൂറിസം മേഖലയെ അപ്പാടെ തകർക്കുന്ന നടപടിയാണ്. ടൂറിസ്റ്റുകൾ ചെല്ലാതെ കാശ്മീരികൾ പട്ടിണിയാവും.
അതെ.
അപ്പോൾ ഭീകരവാദികൾക്കെതിരെ കാശ്മീരികൾ തിരിഞ്ഞു. ആ ഭീകരവാദിയുടെ അമ്മ തന്നെ പറഞ്ഞു, ആദിലെന്ന ഭീകരവാദിയുടെ അമ്മ തന്നെ പറഞ്ഞു, മകനെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയാണെങ്കിൽ പോലും എനിക്കൊന്നും പറയാനില്ല, അവൻ അർഹിക്കുന്ന ശിക്ഷയാണതെന്ന് അമ്മയ്ക്കറിയാം.
ഉം, ഉം. ഇല്ല, ആ അതെ. ഉം. തീർച്ചയായിട്ടും.
അതായത് ആ കാശ്മീരികളുടെ നിലപാട് അതാണിപ്പോൾ. ഭീകരവാദത്തിനെതിരായ നിലപാട്, ശക്തമായ നിലപാട് എടുത്തു കഴിഞ്ഞു കാശ്മീരികൾ.
യെസ്.
അവർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. അവർ സ്വയം പ്രഖ്യാപിക്കുകയാണ്. ഇന്ത്യ പറയുന്നതല്ല, അവരിങ്ങോട്ട് പറയുക, ഞങ്ങൾ ഇന്ത്യയുടെ ഭാഗമാണ്, ഞങ്ങൾ ഇന്ത്യയിൽ സുഖമായിട്ട് ജീവിക്കുക, ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നു.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കി, കാശ്മീരിൽ ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ നമ്മുടെ സ്വീഡനിലോ ഇല്ലെങ്കിൽ സ്വിറ്റ്സർലാൻഡിലോ പോകണ്ട, നമുക്ക് മുപ്പതിനായിരം രൂപയുണ്ടെങ്കിൽ ഒരാൾക്ക് സുഖമായിട്ട് പോയി കാശ്മീരിൽ പോയിട്ട് വരാം. ആ എവിടെ പോകും നമ്മൾ? കാശ്മീരിൽ പോകും. സ്വന്തം ഭാഷ ഭാഷ അറിയാം, സംസാരിക്കാം. സ്വീഡനിലും ഡെൻമാർക്കിലും സ്വിറ്റ്സർലാൻഡിലും പോണ്ട, അതിനെക്കാട്ടിലും സുഖകരമായ അവസ്ഥ, അതിനെക്കാട്ടിലും നല്ല കാലാവസ്ഥ, ട്രക്കിങ്, എല്ലാ സംവിധാനങ്ങളുമുള്ള കാശ്മീരിൽ പോകണോ അതോ ഫ്ലൈറ്റ് പിടിച്ച് കാശ് മുടക്കി?
നല്ല ആപ്പിളും ഒക്കെ കിട്ടും അല്ലേ?
അതെല്ലാം ഉണ്ട്.
ഉം.
അത് നല്ല മനുഷ്യരാണ്, നല്ല ഫുഡാണ്, നല്ല ഭക്ഷണമാണ്.
ആ. ഉം, ഉം.
അപ്പോൾ ഇതെല്ലാം കിട്ടുന്ന ഒരു പ്രദേശത്തേക്ക് ആൾക്കാർ പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് അതിനെ ഇല്ലാതാക്കുന്ന ഭീകരവാദികളെ. പക്ഷേ ഈ സൈന്യത്തിന് മുമ്പ് എതിരെ മുമ്പ് കല്ലെറിഞ്ഞ ആൾക്കാരെല്ലാം ഇന്ന് കല്ലെടുക്കുക, ആരെ എറിയാനാ? ഭീകരരെ എറിയാനായിട്ട്. ആ രീതിയിൽ കാശ്മീർ മാറി. ഇവിടെ ഭീകരർക്ക് അനുകൂലമായിട്ട് മൗദൂദികളും കമ്മ്യൂണിസ്റ്റുകളും കൂടെ ഇറങ്ങിയിരിക്കുകയാണ് ഭീകരരെ സംരക്ഷിക്കാനായിട്ട്. അവിടെ ഭീകരരെ തുരത്തുക അവർ. അതായത് കാശ്മീർ സ്വതന്ത്രമാവുകയും സ്വസ്ഥമാവുകയും സമാധാനത്തിലേക്ക് പോവുകയും കേരളം ഭീകരവാദികളുടെ കയ്യിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു അടുത്ത കാശ്മീർ കേരളമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഈ പറയുന്ന കാശ്മീർ സ്വതന്ത്രമാവുകയും പഴയ കേരളമായി മാറുകയും അവർ സുന്ദരമായി ജീവിക്കുകയും ചെയ്യും. അതിനകത്ത് യാതൊരു സൗകര്യത്തെ ഈ പ്രശ്നത്തിനും സാധ്യതയില്ല, ഒരു ഒരു സംശയത്തിനും സാധ്യതയില്ല. അതേസമയം നമുക്ക് ഒന്നുകൂടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചു നോക്കാം. മോദി സർക്കാർ വന്നതിന് ശേഷം കാശ്മീരിലെ അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം ബങ്കറുകൾ നിർമ്മിച്ചു കൊടുത്തു. ആർക്കാണ്? കാശ്മീരികൾക്ക്, അവിടുത്തെ അതിർത്തികളിൽ താമസിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ ഷെല്ലിങ്ങോ ആക്രമണങ്ങളോ ഉണ്ടായാൽ സുസജ്ജമായിട്ട് അവർക്കിരിക്കാൻ, സുരക്ഷിതമായിട്ടിരിക്കാൻ വേണ്ടി മോദി ബങ്കറുകളെന്ന് വിളിക്കുന്ന ബങ്കറുകളാണ് അവിടെ തയ്യാറാക്കി കൊടുത്തത്. ആ ബങ്കറുകളിൽ അവർ സുരക്ഷിതമായി കഴിയും, അവർ ഇന്ത്യക്കൊപ്പം നിൽക്കും. ബാരാമുള്ള, പൂഞ്ച്, ഉറി അടക്കമുള്ള സെക്ടറുകളിലാണ് ഈ പറയുന്ന ബങ്കറുകൾ, മോദി ബങ്കറുകളുടെ സാമ്പത്തിക സഹായം ചെയ്തു. അവരവിടെ കിടക്കകൾ സജ്ജമാക്കുന്നു, വേണ്ട ആഹാര പദാർത്ഥങ്ങൾ ശേഖരിക്കുന്നു, വെള്ളം ശേഖരിക്കുന്നു. അങ്ങനെയാണ് ഒരു യുദ്ധം ഉണ്ടായാൽ പോലും അവിടുത്തെ ജനങ്ങൾ സുരക്ഷിതരായിരിക്കും, അവർക്കൊന്നും സംഭവിക്കില്ല. സിവിലിയൻസിനെ കൊല്ലാവുന്ന പാകിസ്ഥാൻ്റെ വ്യാമോഹമൊക്കെ കയ്യിരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അതിർത്തി പ്രദേശത്ത് പോലും ജനങ്ങളെ സംരക്ഷിക്കുന്ന നിലപാട് മോദി സർക്കാർ എടുക്കുകയും അവർ സ്വസ്ഥ സ്വസ്ഥവും സ്വതന്ത്രവുമായിരിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും, ആ ഈ സർക്കാരാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്, ഭീകരവാദികളോ പാകിസ്ഥാനികളോ അല്ല എന്നുള്ളത്. അപ്പോൾ ഇനിയൊരു സംഘർഷം ഉണ്ടായാൽ പോലും നമ്മുടെ ആൾക്കാർ സ്വതന്ത്രമായിരിക്കും. രാജസ്ഥാനിലൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാം, രാജസ്ഥാനിലെ ഏത് രീതിയിലാണ് ഇവാക്യുവേഷൻ, അതായത് ഈ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ സൈന്യം ബി എസ് എഫിൻ്റെ സഹായത്തോടു കൂടി ഇവരാണ് അവിടുന്ന് ഈ ആൾക്കാരെ ഇങ്ങോട്ട് മാറ്റുന്നത്. അതായത് യുദ്ധരഹിത മേഖലയിലേക്ക് ഈ അതിർത്തി പ്രദേശങ്ങളിലുള്ളവർ മാറ്റുന്നത്. അത് കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. അവിടെയും ബങ്കർ സംവിധാനങ്ങളുണ്ട് കൃത്യമായിട്ട്. ഗുജറാത്ത് മേഖലയിൽ ഈ പറയുന്ന പോലെ ബങ്കർ സംവിധാനങ്ങളുണ്ട്. ഈ മൂന്ന് നാല് പ്രദേ പഞ്ചാബിലും അതുപോലെ തന്നെയാണ്. ഈ മൂന്ന് നാല് മേഖലകളിലാണ് നമുക്ക് കൃത്യമായിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങളുള്ളത്. അവിടെയെല്ലാം തന്നെ യുദ്ധം ഉണ്ടായാൽ തന്നെ തിരിച്ചടിക്കാനുള്ള ശക്തിയും ഇന്ത്യക്കുണ്ട്. ഈ പറയുന്ന ദക്ഷിണേന്ത്യൻ മേഖലകളിലേക്ക്, തീരമേഖലയിലേക്ക് കടന്നു വന്നാൽ ഗാർഡിയാനായിട്ട് കോസ്റ്റ് ഗാർഡും നേവിയും എല്ലാം ഉണ്ട്. ഒരു കാരണവശാലും പാകിസ്ഥാൻ സൈന്യത്തിന് ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ തോൽപ്പിക്കാമെന്നുള്ളത് വ്യാമോഹം മാത്രമാണ്. പക്ഷേ യുദ്ധം ഇരുപക്ഷത്തും നഷ്ടമുണ്ടാക്കുമെന്നുള്ളതിനാൽ ഇന്ത്യക്ക് വലിയ താല്പര്യമില്ല യുദ്ധത്തിന് പോകാൻ. പക്ഷേ പാകിസ്ഥാൻ ഈ പറയുന്ന പ്രകോപനം തുടർന്നാൽ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കും. അത് പാകിസ്ഥാന് വലിയ നഷ്ടമുണ്ടാകും. പാകിസ്ഥാൻ എന്ന രാജ്യമില്ലാതാവുന്നതിലേക്കും അത് നയിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.